പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരന് നാൽപ്പത്തിയഞ്ച് വർഷം കഠിന തടവും നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. ബന്ധുവായ പതിനഞ്ച് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് അടൂർ പെരിങ്ങനാട് വില്ലേജിൽ കരുവാറ്റ ബൈപ്പാസിന് സമീപം അമ്പനാട്ട് വീട്ടിൽ ഉണ്ണിയെന്ന് വിളിക്കുന്ന സൂര്യജിത്തിനെ അടൂർ അതിവേഗ കോടതി judge Doni Thomas Varghese pocso act പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് അതിജീവിതയും മറ്റും താമസിച്ചിരുന്ന വീട്ടിൽ മറ്റാരുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കയറി അതിജീവിതയെ ബലാത്കാരമായി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുകയായിരുന്നു. അടൂർ police രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പതിനേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയേഴ് രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. പ്രതിഭാഗത്തു നിന്നുള്ള ആവശ്യപ്രകാരം പ്രതിയെ പ്രതിഭാഗം സാക്ഷിയാക്കി വിസ്തരിച്ചു എന്ന അപൂർവതയും ഈ കേസിനുണ്ട്. പ്രതിഭാഗത്തു നിന്ന് പ്രതി ഉൾപ്പെടെ നാല് സാക്ഷികളെ വിസ്തരിക്കുകയും ഒൻപത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ചാർജ് ഷീറ്റ് ഹാജരാക്കിയത് അന്നത്തെ അടൂർ സി ഐ ടി ഡി പ്രജീഷാണ്. പ്രോസിക്യൂഷൻ നടപടികൾ victim liaison officer Smitha S ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുമ്പോൾ അത് അതിജീവിതയ്ക്ക് നൽകണമെന്നും അല്ലാത്തപക്ഷം രണ്ടര വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പരാമർശിക്കുന്നു. News bureau, Adoor.